ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ റെയിൽവേ തൊഴിലാളി സമരത്തിന്റെ ഓർമ്മ പുതുക്കി ഷൊർണൂരിൽ സുവർണ ജൂബിലി ആഘോഷം നടന്നു. Shoranur M L A P Mammikutty ഉദ്ഘാടനം ചെയ്തു. ഐതിഹാസിക സമരത്തിന്റെ സ്മരണകൾ ആവേശകരമെന്ന് എം എൽ എ പറഞ്ഞു.
ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞ ഏറ്റവും പ്രാമാണികമായ, ലക്ഷക്കണക്കായ ആളുകൾ പണിയെടുക്കുന്ന ഏറ്റവും പരമപ്രധാനമായ പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ ആ മേഖലയിൽ ആളുകളെ പോലെ പണിയെടുക്കുന്ന തൊഴിലാളികളെ മനുഷ്യരായിട്ട് പരിഗണിക്കണം. മനുഷ്യരായിട്ട് പരിഗണിക്കുമ്പോൾ നൽകേണ്ട പരിഗണനകൾ കൊടുക്കണം. തൊഴിലാളികളായി അംഗീകരിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് കൊടുക്കേണ്ട വേതന, സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ച് തീരുമാനങ്ങൾ ഉണ്ടാകണം. അതൊക്കെ ഒരു പരിഷ്കൃത സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇതൊന്നും ഇല്ലാതിരുന്ന ഈ റെയിൽവേ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ യൂണിയനുകൾ സംഘടിക്കാൻ വേണ്ടി തുടങ്ങിയത്.
Shoranur കോഓപ്പറേറ്റീവ് സർവീസ് ബാങ്ക് ഹാളിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. A I L R S A divisional vice president K K Kesavan അധ്യക്ഷത വഹിച്ചു. D R U divisional president P Raghunath സ്വാഗതം പറഞ്ഞു. സി I T U Palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ ജി പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. D R U divisional secretary R money, A I S M A നേതാവ് മിലിത് മോഹൻ എന്നിവർ പ്രസംഗിച്ചു. സമരത്തിൽ പങ്കെടുത്തവരെ ചടങ്ങിൽ ആദരിച്ചു. D R U branch secretary K K Kiran Das നന്ദി പറഞ്ഞു. News centre, Shoranur.